ചവറയുടെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ടിന് ശമനമില്ല. തുടർച്ചയായി പെയ്യുന്ന മഴ ജനജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്. ഇടവിട്ട് പെയ്യുന്ന മഴ ആശങ്കയ്ക്ക് ഇടയാക്കുന്നുമുണ്ട്.
ശക്തമായ മഴയിൽ ചവറയുടെ വിവിധ മേഖലകളിലുണ്ടായ വെള്ളക്കെട്ട് തുടരുകയാണ്. ചവറ, പന്മന, തെക്കുംഭാഗം, നീണ്ടകര, തേവലക്കര പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിൽ നൂറുകണക്കിന് വീടുകൾ ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. ചിലയിടങ്ങളിൽ നിന്ന് വെള്ളം ഒഴുകി മാറി തുടങ്ങിയെങ്കിലും ഭൂരിപക്ഷം പ്രദേശങ്ങളും ഇപ്പോഴും വെള്ളക്കെട്ടിൽ തന്നെയാണ്. ഇടവിട്ട് പെയ്യുന്ന മഴ സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട്. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വിവിധ കേന്ദ്രങ്ങളിൽ നാട്ടുകാരും തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്ന് വിവിധങ്ങളായ പദ്ധതികളും നടപ്പാക്കി വരുന്നു. കാലവർഷം ശക്തി പ്രാപിക്കുന്നതോടെ കൂടുതലിടങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാകുമോ എന്ന ആശങ്കയുമുണ്ട്. ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ കൂടുതൽ തുറക്കാനുള്ള ശ്രമങ്ങളും നടന്നുവരുന്നു. News bureau, Chavara.